നമസ്കാരം. നമുക്കിന്നൊരു മുരിങ്ങയില കറി വെക്കാമേ. മുരിങ്ങയില കറി നല്ല ഹെൽത്തിയാണ്, പ്രഷറിനും ഒക്കെ നല്ലതാണ്. അപ്പം ഞാൻ ഇത്രയും മുരിങ്ങയിലയാണ് ഇതിനെടുത്തിരിക്കുന്നത്. മുരിങ്ങയില മുടി വളരാനും ഒക്കെ നല്ല ഹെൽത്തിയാണ്. അപ്പം ഞാൻ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കതിലേക്ക് ഇതിന് വേണ്ടുന്ന സാധനങ്ങൾ കൂടി ഞാൻ പറയാം. ഇതൊക്കെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, ഇത്രയും സാധനങ്ങൾ ഞാൻ കുഞ്ഞായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമുക്ക് ചെറിയൊരു കഷ്ണം പുളി വേണം. തേങ്ങയുടെ കൂടെ ഞാൻ എന്തൊക്കെയാണ് ചേർക്കേണ്ടതെന്ന് പറയാം. നമുക്ക് ഈ തേങ്ങയോടൊപ്പം കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് കായപ്പൊടി, ഇത്തിരി പുളി, ഇത്രയും പുളി ഇതുണ്ട്, ഇത്രയും. നമ്മൾ തക്കാളി ചേർക്കുവാണെങ്കിൽ പിന്നെ പുളി ചേർക്കണം. എനിക്ക് തക്കാളി ഇല്ലാത്തത് കൊണ്ട് ഞാൻ പുളി ഇടുക. എന്നിട്ട് നമുക്കിതിലേക്ക് ഇത്തിരി ഉലുവയും വേണം, ഉലുവ ഉലുവയും വേണം, ഇത്തിരി കറിവേപ്പിലയും വേണം. അപ്പോൾ നമുക്കത് ചെയ്യാൻ തുടങ്ങാം. നമുക്കിത് അരച്ച് നന്നായി മഷി പോലെ അരച്ചുകൊണ്ട് വരണം. ഇത് നമുക്കിത് അരയ്ക്കാം. അരച്ചതിന് ശേഷം നമ്മളിത് അടുപ്പ് അടുപ്പ് കത്തിച്ചിട്ട് നമുക്കതിലേക്ക് ബാക്കി ചെയ്യാമേ. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു, കടുകിട്ടു. ഇനി നമുക്ക് ഇത്തിരി ഉലുവ കൂടി ഇട്ടു. കടുക് പൊട്ടുമ്പോഴേക്ക് നമുക്കിത്തിരി ഉലുവ കൂടി ഇട്ടു. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു പുളിയാണ്. നമുക്കത് ഇളക്കാം. ഇതിലേക്ക് നമുക്ക് ഇത്ര ഇട്ട് കൊടുക്കാം. പൊട്ടിയിട്ടുണ്ട്. പൊട്ടുമ്പോഴേക്ക് നമുക്ക് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇത്ര ഇട്ട് കൊടുക്കാം. നമ്മൾ അരപ്പരച്ചുകൊണ്ട് വെച്ചിട്ടുണ്ട്. ഇതുപോലെ അരയണം, ഒരു മഷി പോലെ അരഞ്ഞിട്ടുണ്ട്. ഇതാണ് നമ്മളതിലേക്ക് ചേർക്കാൻ പോകുന്നത്. നമുക്ക് ഒന്ന് വഴണ്ട് നല്ല ചുവപ്പ് നിറമാകുമ്പോൾ നമുക്ക് ഇല ഇട്ട് കൊടുക്കാം. ഭയങ്കര രുചിയാണത്. ചോറിലൊഴിച്ചാൽ വേറെ നമുക്ക് കറിയൊന്നും വേണ്ട. മുരിങ്ങയില ചോറ്. ഇതിങ്ങനെ വഴറ്റി വഴറ്റി എടുത്തതിന് ശേഷം നന്നായിട്ട് വഴണ്ട് കഴിയുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പിട്ട് ഉപ്പിട്ട് കൊടുക്കാവേ. കുറച്ച് ഉപ്പ്, അപ്പം നമുക്ക് ഈ അരപ്പ് ഈ അരപ്പ് ഞാൻ വെള്ളം ഒഴിച്ച് വെച്ചേക്കുക. അരപ്പ് നമുക്കിതിലേക്ക് ഇട്ട് ഒഴിച്ച് കൊടുക്കാം. അരപ്പ് കൂടി ഒന്ന് ഇതിൽ കിടന്ന് ഇതാവട്ടെ. നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം. ഞാനതിലേക്ക് ഇത്രയും വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഉണ്ട്, ഇതിനൊന്ന് തിളച്ച് വരട്ടെ. ഇത് തിളച്ച് പോകരുത്. ഇങ്ങനെ ഒന്ന് പുളിശ്ശേരി പോലെ ഒന്നായാൽ മതി. അതിൻ്റെ അരപ്പൊന്ന് ഒന്ന് വെന്ത് കിട്ടിയാൽ മതി. അപ്പോൾ അതീവ രുചികരമാണിത്. നമുക്കിതുപോലെ ഇച്ചിരി നാടൻ അരി ചോറിട്ടിട്ട് കാണിച്ചു തരാം. തിളച്ച് പോണ്ട, എന്നാൽ തിളച്ച് കുഴപ്പമില്ല. അത് ഇളക്കിക്കൊണ്ടിരുന്നാൽ മതി. മുരിങ്ങയില കൂടി ഒഴിച്ച് കണ്ടോ, അടിപൊളി ടേസ്റ്റാണ് അതിന്. അപ്പോൾ എല്ലാവരും ഈ ഒരു കറിയെ കൂട്ടി വെച്ച് നോക്കണേ. Thank you. കമൻറ്റും ലൈക്കൊക്കെ ചെയ്യണേ.